ഹോരാശാസ്ത്രം എന്ന് പറഞ്ഞാൽ അനവധി മഹർഷിമാർ എഴുതിയിട്ടുണ്ട്. അവരുടെ ഇതിനെല്ലാം പറഞ്ഞത് ഹോര എന്ന് പറഞ്ഞു. എല്ലാവരും അവരുടെ ആ പേര് ചേർത്ത പറ. വരാഹ മഹർഷിയുടെ, വരാഹമിഹിരൻ്റെ ശാസ്ത്രത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ പേര് വരാഹഹോര, പരാശര മഹർഷിയുടെ പരാശരഹോര. അപ്പം പരാശര മഹർഷിയുടെ ഹോരാശാസ്ത്രമാണ് ഏറ്റവും ആദ്യം വന്നേക്കണം. കാരണം പരാശര മഹർഷി ഏകദേശം ഒരു 5000 വർഷങ്ങൾക്ക് മുമ്പാണ്, കലിയുഗത്തിനൊക്കെ മുമ്പാണുള്ള മഹർഷിയാണ് പരാശര മഹർഷി. അപ്പം അദ്ദേഹത്തിൻ്റെയാണ് ഏറ്റവും കൃത്യമായിട്ടും ഏറ്റവും ആദ്യം വന്നിട്ടുള്ളതും ഏറ്റവും ഒതൻറ്റിക് ആയിട്ടുള്ള നമുക്ക് ജ്യോതിഷത്തിൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റാവുന്ന ഇതുള്ളത് അദ്ദേഹത്തിൻ്റെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഹോരാശാസ്ത്രമാണ് കൃത്യമായിട്ട് നമുക്ക് കണക്ക് കൂട്ടിയിരിക്കുന്നത്. കൂടുതലായിട്ട് നമുക്ക് ഫലങ്ങൾ കിട്ടുന്നതും കൃത്യമായിട്ട് ഒരുപാട് ജ്യോതിഷത്തിനെ പറ്റി പോകുന്നതല്ല പരാശര മഹർഷി. അപ്പം അത് കഴിഞ്ഞിട്ട് എന്തുള്ളൂ. അപ്പം അതാണ് പരാശര മഹർഷി ബൃഹത് പരാശര ഹോരാശാസ്ത്രം, BPHS, ബൃഹത് പരാശര ഹോരാശാസ്ത്രം എന്ന് പറഞ്ഞാണ് ജ്യോതിഷത്തിൻ്റെ ഏറ്റവും വലിയ പുസ്തകം. അതാണ് ഹോര എന്ന് പറയുന്നത്. ഓരോരുത്തരുടെ പല പല ആൾക്കാരുടെ ഹോര ഉണ്ട് കേട്ടോ. ഏറ്റവും കൃത്യമായിട്ടുള്ളതും ഏറ്റവും നമ്മൾ ജ്യോതിഷത്തിന് അത്യന്താപേക്ഷിതമായിട്ട് പഠിച്ചിരിക്കേണ്ടതുമാണ് പരാശര മഹർഷിയുടെ പരാശര ഹോര. അതിൻ്റെ പേരാണ് ബൃഹത് പരാശര ഹോരാശാസ്ത്രം. അതിലൊരുപാട് പല കോമ്പിനേഷൻസ് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ ഈ ഡിവിഷണൽ ചാർട്ട്സ് എന്നൊക്കെ പറയില്ലേ, ഈ ഒരുപാട് ഈ ജ്യോതിഷം. ഇപ്പം നമുക്ക് വിവാഹം നോക്കണമെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് ഗ്രഹനിലയെന്ന് കിട്ടില്ല, അതിന് നവാംശം നോക്കണം. നവാംശം D9 chart എന്ന് പറയും. അപ്പോൾ വിവാഹം പറയണമെങ്കിൽ നവാംശം വേണം, അല്ലെങ്കിൽ തൊഴിൽ പറയണമെങ്കിൽ ദശാംശം D10 വേണം. അതുപോലെ ഓരോന്നിനും കുട്ടികളെ പറ്റി പറയണമെങ്കിൽ സപ്താംശം. സപ്താംശത്തിൽ ദോഷങ്ങളുണ്ടെങ്കിൽ കുട്ടികളുണ്ടാവില്ല. കുട്ടികളുണ്ടാവാത്ത ദോഷം നമ്മൾ ആദ്യം നോക്കാനുള്ളത് സപ്താംശത്തിലേക്ക് പോകണം. ജോലി സംബന്ധമായിട്ട് കുഴപ്പമുള്ള ആൾക്ക് നേരെ പോകുന്നത് D10 ചാർട്ടിലേക്കാണ്. ദശാംശത്തിൽ എന്ത് ദോഷം നോക്കിയാൽ മാത്രമേ കൂടുതലായിട്ട് ഫലങ്ങൾ കിട്ടുള്ളൂ. D1 ചാർട്ടിൽ എന്ന് പറഞ്ഞാൽ ഒരാളുടെ ജാതകത്തിൻ്റെ പ്രോമിസ്, അയാളുടെ എന്തൊക്കെയാണ് ഗുണങ്ങൾ, എന്തൊക്കെയാണ് അയാളുടെ ചീത്ത കാര്യങ്ങൾ എന്തൊക്കെ, ഇതെല്ലാം D10 D1 chart. രാശി എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിക്കുന്ന സമയത്ത് രാശി ചാർട്ട്, അതിൻ്റെ എക്സ്റ്റൻഷൻസാണ് ഈ പറഞ്ഞ 16 ഷഡ്വർഗങ്ങളെന്ന് പറയും. നവാംശം, ദശാംശം, ഹോര, ത്രിശാംശം, അങ്ങനെ പല രീതിയിൽ പോകുന്നുണ്ട്. അതാണ് ഇതെല്ലാം കൃത്യമായിട്ട് പരാശര മഹർഷിയുടെ ഹോരാശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഒന്നിൽ കൂടുതൽ കല്യാണം കഴിക്കാനുള്ള യോഗങ്ങൾ കൃത്യമായിട്ട് അതിൻ്റെ കോമ്പിനേഷൻസ് എല്ലാം പരാശര മഹർഷി പറഞ്ഞിട്ടുണ്ട്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.